എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
നാളെ ഡിസംബർ ഏഴാം തീയതി വ്യാഴാഴ്ച സംസ്ഥാനത്തെ രണ്ട് ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു ജില്ലയിൽ മുഴുവനായും മറ്റൊരു ജില്ലയിൽ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുമാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ്. അതോടൊപ്പം തന്നെ അധ്യാപകരുടെ ക്ലസ്റ്റർ പരിശീലനം നടക്കുന്ന പതിനൊന്നാം തീയതിയും അവധിയാണ്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പന്ത്രണ്ടാം തീയതിയും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ അവധി അറിയിപ്പായിട്ട് പറയാനുള്ളത് കോഴിക്കോട് ജില്ലയിലെ അവധി അറിയിപ്പാണ്. കോഴിക്കോട് ജില്ലയിൽ നാളെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. ജില്ലാ കലോത്സവം പ്രമാണിച്ചാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്.
നാളത്തെ അവധിക്ക് പകരം
മറ്റൊരു ദിവസം പ്രവൃത്തി ദിവസമായിരിക്കും. ഹയർ സെക്കൻഡറി സ്കൂളുകൾക്കും അവധി ബാധകമാണ്. പേരാമ്പ്രയിലാണ് റവന്യൂ ജില്ലാ കലോത്സവം നടക്കുന്നത്. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ നാളെ ഡിസംബർ ഏഴാം തീയതി വ്യാഴാഴ്ച ഒന്ന് മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസ്സുകൾക്ക് അവധിയാണ്. ഈ അവധിക്ക് പകരം മറ്റൊരു ദിവസം പ്രവൃത്തി ദിവസമായിരിക്കും. മറ്റൊരു അവധി അറിയിപ്പുള്ളത് നവകേരള സദസ്സ് നടക്കുന്നതിനാൽ എറണാകുളം ജില്ലയിലെ സ്കൂളുകൾക്ക് രണ്ട് ദിവസത്തെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലാ കളക്ടറുടേതാണ് ഉത്തരവ്. ഈ മാസം ഏഴാം തീയതി അങ്കമാലി, ആലുവ, പറവൂർ നിയോജക മണ്ഡലങ്ങളിലാണ് നവകേരള സദസ്സ് നടക്കുന്നത്. ഈ മണ്ഡലങ്ങളിലെ സ്കൂളുകൾക്ക് ഏഴാം തീയതിയാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. എട്ടാം തീയതി എറണാകുളം, വൈപ്പിൻ, കൊച്ചിൻ, കളമശ്ശേരി മണ്ഡലങ്ങളിലാണ് നവകേരള സദസ്സ് നടക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഈ നാല് മണ്ഡലങ്ങളിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഈ ദിവസങ്ങളിൽ അതാത് മണ്ഡലങ്ങളിലെ എല്ലാ സ്കൂളുകൾക്കും അവധി ബാധകമാണ്.
അപ്പോൾ എറണാകുളം ജില്ലയിലുള്ളവർ ശ്രദ്ധിക്കുക, നാളെ ഏഴാം തീയതി അങ്കമാലി, ആലുവ, പറവൂർ എന്നീ നിയോജക മണ്ഡലങ്ങളിലാണ് അവധിയുള്ളത്. എട്ടാം തീയതി എറണാകുളം, വൈപ്പിൻ, കൊച്ചി, കളമശ്ശേരി എന്നീ മണ്ഡലങ്ങളിലാണ് അവധി ഉള്ളത്. മറ്റൊരു അവധി വരാൻ ഇരിക്കുന്നത് പതിനൊന്നാം തീയതിയാണ്. പതിനൊന്നാം തീയതി ഹയർ സെക്കൻഡറി സ്കൂളുകൾക്ക് പതിമൂന്ന് ജില്ലകളിൽ അവധിയാണ്. ഹയർ സെക്കൻഡറി അധ്യാപകരുടെ ക്ലസ്റ്റർ പരിശീലനം നടക്കുന്നതിനാലാണ് പതിനൊന്നാം തീയതി പതിമൂന്ന് ജില്ലകളിൽ പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോട്ടയം ജില്ലയിലെ ക്ലസ്റ്റർ മീറ്റിംഗ് ഒന്നാം തീയതി കഴിഞ്ഞതിനാൽ അവിടെ അന്ന് പ്രവൃത്തി ദിവസമായിരിക്കും. മറ്റൊരു അവധി ഉള്ളത് അരുവിക്കര ഗ്രാമപഞ്ചായത്തിലാണ്. അരുവിക്കര ഗ്രാമപഞ്ചായത്തിൽ മണമ്പൂർ വാർഡ് നമ്പർ ഒൻപതിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഡിസംബർ പന്ത്രണ്ടാം തീയതി വാർഡിൽ സ്ഥിതി ചെയ്യുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ പോളിംഗ് സ്റ്റേഷനുകളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പതിനൊന്നാം തീയതിയും അവധി ആയിരിക്കും. വോട്ടെണ്ണൽ നടക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പതിമൂന്നാം തീയതിയും പ്രാദേശിക അവധിയുണ്ടാകും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.